ഏറെ അനിശ്ചിതത്വത്തിനൊടുവിൽ നിർദ്ദിഷ്ട ശബരി വിമാനത്താവളം സ്ഥലമെടുപ്പ് നടപടികളിലേക്ക്. സംസ്ഥാന സർക്കാർ ഭരണാനുമതിക്ക് പുറമെ ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനവും പുറപ്പെടുവിപ്പിച്ചതോടെയാണ് സ്ഥലമേറ്റെടുക്കൽ നടപടികൾക്ക് തുടക്കമായത്. വെട്ടുകളിൽ നിന്നുൾപ്പെടെ ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ റീസർവേ നടപടികൾ അടുത്ത മാസം ആരംഭിക്കും. ഇതിനായി റവന്യൂ വകുപ്പ് സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസ് എരുമേലിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ തുറക്കും. നഷ്ടപരിഹാരം നിശ്ചയിച്ച് സ്ഥലമേറ്റെടുക്കൽ ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തുടർന്ന് നോട്ടീസ് നൽകും. കൃഷിഭൂമി, തരിശിടം, വീട്, മരങ്ങൾ തുടങ്ങിയവയുടെ വില ഇനം തിരിച്ച് നിശ്ചയിക്കും. തർക്ക പരിഹാരത്തിന് റവന്യൂ, പൊതുമരാമത്ത് വകുപ്പുകളുടെ ഹിയറിംഗിന് ശേഷമാകും നഷ്ടപരിഹാരം നിശ്ചയിക്കുക. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനു വേണ്ടി സ്റ്റുപ്പ് എന്ന ഏജൻസിയാണ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. നാല് കോടി രൂപയാണ് ചിലവ്. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി വിവരശേഖരണം പൂർത്തിയായി. C P R K S I D സിക്ക് നൽകും. അവർ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കൈമാറും. മന്ത്രാലയം അംഗീകരിക്കുന്നതോടെ പദ്ധതി നടത്തിപ്പിന്റെ ഘട്ടമാകും. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറാണ് വിമാനത്താവളത്തിനും അനുബന്ധ വികസനത്തിനുമായി ഏറ്റെടുക്കുക. എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുടെ ഭൂമിയും ഏറ്റെടുക്കും. ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ നടപടികൾ അന്തിമ കോടതി വിധി അനുസരിച്ചായിരിക്കുമെങ്കിലും കോടതിയിൽ പണം കെട്ടിവെച്ചാണ് പ്രാരംഭ നടപടികൾ നടത്തുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റ് തൊഴിലാളികളുടെ പുനരധിവാസവും നഷ്ടപരിഹാരവും പ്രത്യേക പാക്കേജ് ആയിരിക്കും. പദ്ധതി ചെലവ് മൂവായിരത്തി നാനൂറ്റി അൻപത് കോടി. റൺവേ മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കിലോമീറ്റർ, റൺവേ വീതി നാൽപ്പത്തി അഞ്ച് മീറ്റർ, റൺവേ സ്ട്രിപ്പ് വീതി ഇരുന്നൂറ്റി എൺപത് metre, runway entry safety area ഇരുവശത്തും ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ. നിർമ്മാണഘട്ടത്തിൽ എണ്ണായിരം പേർക്കും പ്രവർത്തിപ്പിക്കുമ്പോൾ അറുന്നൂറ് പേർക്കും തൊഴിൽ. നിർമ്മാണ സ്ഥലത്തെ എണ്ണൂറ്റി അൻപത്തി ആറ് ദശാംശം മൂന്ന് ഒൻപത് ഏക്കർ സ്ഥലം ഹരിതാഭമാക്കി മാറ്റും. വെട്ടിമാറ്റുന്ന വൃക്ഷങ്ങൾക്ക് പകരമായി വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കും. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിലെ ഏറ്റവും നീളമുള്ള റൺവേയാണ് എരുമേലിയിൽ വരിക. മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിലാവും റൺവേ. ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് ഏക്കറും നൂറ്റി അറുപത്തിയഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കുന്നത്. സിയാൽ കിയാൽ മോഡൽ കമ്പനി രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് നിക്ഷേപ സമാഹരണം നടത്തണം. പിന്നെ ടെൻഡർ വിളിച്ച് നിർമ്മാണം ആരംഭിക്കണം. സ്ഥലം ഏറ്റെടുപ്പിനുള്ള അന്തിമ വിജ്ഞാപനം ഇറക്കുന്നതിന് മുന്നോടിയായി റവന്യൂ വകുപ്പും വിമാനത്താവള നിർമ്മാണ അധികൃതരും ചേർന്ന് സംയുക്ത പരിശോധന നടത്തും. സ്ഥലത്തിന്റെ പ്രാധാന്യമനുസരിച്ച് വിവിധ കാറ്റഗറികളായി തിരിക്കും. ഈ കാറ്റഗറിക്ക് യോജ്യവും സമാനവുമായ ആധാരങ്ങൾ കണ്ടെത്തും. അഞ്ചോ ആറോ ആധാരങ്ങളുടെ ശരാശരി വിലയുടെ അടിസ്ഥാനത്തിൽ സ്ഥലവില നിർണ്ണയിക്കും. ഈ അടിസ്ഥാന വിലയുടെ ഒപ്പം കെട്ടിടങ്ങൾ, മരങ്ങൾ, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയുടെ വില കൂടി നിശ്ചയിക്കും. കോട്ടയം, പത്തനംതിട്ട ജില്ലകളോട് അടുത്തായതിനാൽ ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലേക്കും യാത്ര എളുപ്പമാണ്. കുമളിയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്കും എളുപ്പമാകും. തീർത്ഥാടന കേന്ദ്രങ്ങളായ ശബരിമലയും മാരാമണ്ണും ചേർന്നുള്ള തീർത്ഥാടന ടൂറിസത്തിനും സാധ്യതയുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളായ കുമരകം, മൂന്നാർ, തേക്കടി, വാഗമൺ, ആലപ്പുഴ, കോന്നി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങൾക്ക് പ്രയോജനകരമാകും.
ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങളുടെ തേയിലയും കയറ്റി അയക്കാം. ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് ആധാരത്തിന്റെ ഒന്നര ഇരട്ടി വില കണ്ടെത്തും. ഇതാണ് കമ്പോള വില. ഇതിനൊപ്പം കമ്പോള വിലയുടെ ഇരട്ടി കണക്കാക്കും. അന്തിമ വിജ്ഞാപനത്തിനു ശേഷം എത്ര നാൾ കഴിഞ്ഞാണോ സ്ഥലം ഏറ്റെടുക്കുന്നത് ആ കാലയളവിൽ പന്ത്രണ്ട് ശതമാനം പലിശയും കൂടി ലഭിക്കും. ഇതുകൂടാതെ തൊഴിൽ നഷ്ടം, കൃഷിയിടങ്ങളുടെ നഷ്ടം തുടങ്ങിയവ കണക്കാക്കി പുനരധിവാസ പാക്കേജ് തയ്യാറാക്കും. വില നിർണ്ണയത്തിൽ തർക്കമുള്ളവർക്ക് കോടതിയെ സമീപിച്ച് കൂടുതൽ നഷ്ടപരിഹാരത്തിന് ആവശ്യപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പായി വിമാനത്താവള നിർമ്മാണം ആദ്യഘട്ടം പൂർത്തിയാക്കും. കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളുടെ മാതൃകയിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാവും നിർമ്മാണം. ഇവിടെ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ് ശബരിമലയിലേക്ക്. എരുമേലിക്ക് സമീപം ചെറുവള്ളി എസ്റ്റേറ്റിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് ഏക്കറാണ് ഏറ്റെടുക്കുന്നത്. റൺവേയുടെ ആവശ്യത്തിന് എസ്റ്റേറ്റിന് കിഴക്ക് പടിഞ്ഞാറായി മുന്നൂറ്റിയേഴ് ഏക്കർ പിന്നീട് ഏറ്റെടുക്കും. വിമാനത്താവള നിർമ്മാണത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഭൂമിയിലെ നിലവിലുള്ള നിർമ്മാണങ്ങളുടെ കണക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. News desk Keralakaumudi.